GTA5ന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വേണ്ട, ഞാനും ഫ്രാങ്ക്ലണ്ണനും കൂടി ഒരു കിഡിലെ സ്പോട്ട് വന്നേക്കാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്ഥലം തന്നെയാണ്.
ഗൈസ്, Shinchan പറഞ്ഞ ശരിയാണ്, ഇത് നമ്മൾ വാങ്ങിച്ചൊരു കിടില സ്ഥലമാണ്. ഇത് നമ്മുടെ മറ്റേ ഹാർബർ എന്നൊക്കെ പറയത്തില്ല, അവിടാണ്. കിടിലൊരു സ്പോട്ടാണ്. ഇപ്പം മഴയാണ്, നല്ലൊരു ഫോഗൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. നല്ല നല്ല സൺസെറ്റിന്റെ വ്യൂ ഒക്കെ കാണാൻ പറ്റും ഗൈസ് ഇവിടെ നിന്ന്. നമ്മളിങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല ഗൈസ്. Shinchan പറഞ്ഞിട്ടാണ് വന്നത്. അവന് വേണ്ട ബോട്ട് എടുത്തിട്ട് ആ കാണുന്ന ഐലൻഡിലോട്ട് പോകണം, അതിന് വേണ്ടിയാണ് നമ്മൾ വന്നത്. പിന്നെ അവൻ പറഞ്ഞ ഒന്നും കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ ബഹളം നിർത്തൂല. സോ ഗൈസ്, അങ്ങനെ തേണ്ട നമ്മൾ ബോട്ടും സംഭവങ്ങളൊക്കെ എടുത്തേപ്പോണ്ട്. നമ്മുടെ ബോട്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ ഈ സ്ഥലമൊക്കെ വാങ്ങിച്ച ബോട്ടും ഒരു സബ്മറൈനും ഒക്കെ സെറ്റാക്കിയിട്ടേപ്പോണ്ട് ഗൈസ്. അതുകൊണ്ട് അതവിടെ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇനി അവൻ പറഞ്ഞ ഐലൻഡിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പം മഴയും കാര്യങ്ങളൊക്കെയാണ്. അയ്യോ, നല്ല കിടിലായിട്ട് തിരമാലയൊക്കെ അടിക്കുന്നുണ്ട്. Shinchan അങ്ങോട്ട് പോണ, മഴയാടെ ഈ വിഷയമാവും.
ഫ്രാങ്ക്ലണ്ണ എന്തു അതൊന്നും കുഴപ്പമില്ല, മഴയൊക്കെ നല്ലതല്ലേ, നമുക്കതെല്ലാം അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
നമുക്കെന്തായാലും ഇവിടെ ആയിട്ടിങ്ങോ നീക്കിയിടാം. ഓക്കെ, മിക്കവാറും ഈ ബോട്ട് വെള്ളത്തിൽ പോവും, തിരമാലയിലൂടെ അങ്ങ് പോവും. എന്തായാലും ദാ ഇവിടെ ആയിട്ട് ഇങ്ങ് ഇട്ടേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടൊക്കെ അവിടെ ഇട്ടിട്ട് നൈസായിട്ട് പയ്യെ വലിഞ്ഞിങ്ങോ കയറിയപ്പോൾ ഉണ്ട്. നല്ല കിടിലൊരു ഐലൻഡാണിത്. ഇവിടെ ആരെങ്കിലും ഉണ്ടോളേ? ചെറിയ വീട് പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലേ. ഇത് മീൻ പിടിക്കാൻ വരുന്നവരുടെ ഒരു ചെറിയ ഷെൽട്ടറാണ് ഗൈസ് ഇത്. നല്ല കിടിലം ഒരു ഐലൻഡ്. ഷിൻചാനയുടെ ഐലൻഡൊക്കെ എങ്ങനെയുണ്ട്?
ഫ്രാങ്ക്ലണ്ണ ഇത് ഞാൻ വിചാരിച്ച അത്രയ്ക്ക് വലിയ ഐലൻഡൊന്നും അല്ല. നമുക്കിനി കുറച്ചുകൂടെ അങ്ങോ പോയാലോ, കടലിൻ്റെ അങ്ങ് പോയാലോ.
എടാ ഷിൻചാനെ, അങ്ങോ പോയാൽ നമ്മളെ തിരിച്ചു വരത്തില്ല. ഒന്നാമത് വേണ്ട മഴ, നിനക്കെന്ത് വയ്യായോ? നമുക്ക് പിന്നൊരു മഴയൊന്നും ഇല്ലാത്തൊരു സമയത്ത് പോവാം. എന്ത് പറയുന്നത് നീ?
ശരി ഫ്രാങ്ക്ലണ്ണ, അപ്പന് നേരെ വീട്ടിലോട്ടല്ലേ?
പിന്നല്ലാതെ വീട്ടിലോട്ട് കൊണ്ടാടാ. രാത്രി കാർട്ടൂൺ കാണാനുള്ളതാണ്. ഇന്നലത്തെ ബാലവീറിന്റെ എപ്പിസോഡ് കണ്ടില്ലേ? ഇതിന്ന് യൂട്യൂബിൽ കാണാനുള്ളതാണ് എനിക്ക്. നീ ഇങ്ങോ വന്നേ വേഗം. എടാ ഷിൻചാനെ, ഒരു പ്രശ്നം ഉണ്ടല്ലേ. ബോട്ട് എവിടെടാ? ഇവിടെ എങ്ങാണ്ടല്ലേ നമ്മൾ പാർക്ക് ചെയ്ത്? ഗൈസ്, ബോട്ട് കാണാനില്ല.
ഫ്രാങ്ക്ലണ്ണ ഫ്രാങ്ക്ലണ്ണ ഫ്രാങ്ക്ലണ്ണ, നിങ്ങളെ അവിടെ പോയി കിടക്കും, ഇങ്ങ് വന്നേ.
ഓ, ഈ ഷിൻചാനെ കൊണ്ട് തോറ്റ്. ഇവൻ എന്തിനാ ഈ കിടന്ന് കൂവുന്ന? അല്ല ഷിൻചാനെ, നീ എന്തിനടാ ഇങ്ങനെ കിടന്ന് വെറുതെ കൂവുന്ന?
ഫ്രാങ്ക്ലണ്ണ അതേണ്ട ആ മരത്തിന്റെ സൈഡിലോട്ടൊന്ന് നോക്കിയേ, അവിടെ ആരാണ്ട് കിടക്കുന്നില്ലേ?
ഈ മരത്തിന്റെ ഇവിടെ അങ്ങും ആരും കിടക്കുന്നില്ലല്ലോ. നിനക്ക് ചുമ്മാ തോന്നിയതായിരിക്കും.
എൻ്റെ പൊന്ന് ഫ്രാങ്ക്ലണ്ണ, ആ മരമല്ല, വേണ്ട ഫ്രാങ്ക്ലണ്ണന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിൽക്കുന്ന മരം.
ഇവിടെ ഇതാരുടെ ഇത്? ഗെയ്സ്, വേണ്ട ഇവിടെ ആരാണ്ട് കിടക്കുന്നു. കണ്ടിട്ടൊരു കൊച്ചു പയ്യനാന്ന് തോന്നുന്നു. ഹലോ ഡേയ്, യോ എന്റെ പൊന്നെ ഷിൻചാനെ ഓടിക്കോ.
ഹലോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളൊന്നും ചെയ്യത്തില്ല.
എന്റെ പൊന്നെ ഗൈസ്, അതിന്റെ മുഖം കണ്ടാ നിങ്ങൾ എന്തുകൂടെ ഇത് കാണുമ്പോ തന്നെ പേടി വരുന്നു. ആരുടെ അവൻ? അടുത്തോട്ട് പോണോ? ഷിൻചാനെ നീ ആദ്യമേ പോ, എന്നിട്ട് ഞാൻ പുറകെ വരാം.
ഫ്രാങ്ക്ലണ്ണ അതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ ആദ്യമേ പോ. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവും, നിങ്ങളല്ലേ ധൈര്യശാലി.
ഷിൻചാനെ അല്ല, നമുക്കൊന്ന് പോയി നോക്കാം. ഹലോ, ആരാ നിങ്ങൾ?
നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എൻ്റെ പേര് ചക്കി എന്നാണ്.
നിങ്ങളെന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്?
ഞാനിന്ന് ഇവിടെ തന്നെ കിടക്കുന്ന. എന്നെ ആരോ കൊണ്ടിവിടെ ഇട്ടിട്ട് പോയതാണ്. എനിക്കൊന്നും ഓർമ്മയില്ല. 2-3 ദിവസമായി ഇപ്പം ഞാൻ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് നീന്താനും അറിയത്തില്ല.
അല്ല, ആരാ നിങ്ങളിവിടെ കൊണ്ട് ഉപേക്ഷിച്ചത്?
അതെൻ്റെ മുതലാളിയെ.
എന്തായാലും നല്ല മുതലാളിയെ പോയി. ഈ ഒരു ആരും ആളും പേരൊന്നും ഇല്ലാത്ത ഐലൻഡിൽ കൊണ്ട് ഇട്ടേക്കുമല്ലേ.
എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാവോ? ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോട്ടെ?
വീട്ടിലോട്ട് എന്നാ വാ, നിങ്ങളെ ഞങ്ങളുടെ കൂടെ വാ, വീട്ടിലേക്ക് പോവാ.
നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ കൊച്ചു പയ്യനായിട്ട് തോന്നും, പക്ഷെ ഞാൻ അത്ര ചെറുതൊന്നുമില്ല, എനിക്ക് നല്ല പ്രായമുണ്ട്.
ഇത് സംസാരം കേട്ടപ്പോഴേ മനസ്സിലായി. ഇത് ഷിൻചാൻ, ഇവനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടു, എന്താണ് നിന്റെ അഭിപ്രായം?
അഭിപ്രായം തന്നെ ഫ്രാങ്ക്ലണ്ണ, വാ നമുക്ക് ഇവനെ കൊണ്ടുപോകാൻ വീട്ടിലേക്ക്. ഇവനെ കണ്ടിട്ട് തന്നെ പാവം തോന്നുന്നു.
ആടാ ഷിൻചാനെ, അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾ വാ ഗൈസ്. എന്തായാലും നമ്മൾ വേണ്ട ഇവനെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. കണ്ടിട്ടൊരു പേടിയുള്ള മുഖമൊക്കെ തോന്നും, പക്ഷെ ആള് പാവമാണ്. ഷിൻചാനും അവനൊക്കെ നല്ല ഫ്രണ്ടായിട്ടിരിക്കുമെന്ന് തോന്നുന്നു. രണ്ടുപേരും ഇതായിട്ട് ഒരേ സൈസൊക്കെയാണ്. നമുക്ക് എന്തായാലും ബോട്ട് എടുത്തിട്ട് വീട്ടിലോട്ട് പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ വേണ്ട, നമ്മൾ ഇങ്ങോ വന്ന് ബോട്ട് തിരിച്ച് അവിടെ കൊണ്ടിട്ടിട്ട് വേറൊരു ബോട്ട് എടുത്ത് വന്നേക്കാണ്. ആ ബോട്ട് എല്ലാവർക്കും കൂടെ ഇരിക്കാൻ പറ്റത്തില്ല, രണ്ടുപേർക്കേ ഇരിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇവന് നല്ല വയ്യാന്ന് തോന്നുന്നു. നമ്മളതുകൊണ്ട് വേണ്ട ഈ ഒരു ബോട്ട് എടുത്തുകൊണ്ട് വന്നേക്കാണ്. ഇനി നമുക്ക് വേഗം തന്നെ തിരിച്ച് പോയിട്ട് നമ്മുടെ കാറിൽ കയറി വീട്ടിലേക്ക് പോകാം ഗൈസ്. എൻ്റെ പൊന്നെ, ഇടിയും മിന്നലും വന്നു. ഇപ്പം ഇനി കാർട്ടൂൺ കാണാൻ പറ്റത്തില്ല. അയ്യോ പേടിയാവുന്നടേ. ഷിൻചാനെ ചക്കി പിടിച്ചിരുന്നു. ഇങ്ങനെ മിന്നലടിക്കുന്നത് സാധാരണ ഇങ്ങനൊന്നും വരുത്തൊന്നുമില്ല. കാണാൻ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു എൻ്റെ പൊന്നെ. ഗൈസ് അങ്ങനെ വേണ്ട ബോട്ടൊക്കെ അവിടെ ഇട്ടിട്ട് ഇവിടെ കയറിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും വേഗം തന്നെ നമ്മൾ കാറ് മോളെ അവിടെ ആയിട്ട് ഇട്ടേപ്പോ ഉണ്ട്. വേഗം തന്നെ അങ്ങോട്ട് പോവാം. ഷിൻചാനെ ചക്കി വേഗം നടന്നതാ. ഓ എൻ്റെ പൊന്നെ, ഇവിടെ നിന്നാ സേഫ് അല്ലേ ഗൈസ്. നമുക്ക് എന്തായാലും വേഗം തന്നെ വീട്ടിലേക്ക് പോവാം ഗൈസ്. എന്തായാലും വേഗം തന്നെ തൻ്റെ കാറൊക്കെ എടുത്തിട്ട് പോവാണ്. ഷിൻചാനും ചക്കി എല്ലാവരും കയറിയപ്പോൾ ഉണ്ട്. സോ ഗൈസ്, ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല ഇപ്പം തന്നെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടിച്ച് പൊട്ടിക്കുക സബ്സ്ക്രൈബ് ബട്ടൺ. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ഇടയിലൊക്കെ ഇപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, എല്ലാവർക്കും thank you guys. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ പറ്റുന്നൊക്കെ ചെയ്യുന്നതായിരിക്കും, പറ്റുന്ന എല്ലാ ഉറപ്പായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടൊരു വീഡിയോ ഉണ്ട്, നമ്മുടെ ഡിഫൻഡറും BMW ടെസ്ലയൊക്കെ നമ്മളൊരു കിടില ഷോറൂം വാങ്ങിച്ചിട്ട് അതിലേക്ക് കൊണ്ടിടുന്നൊരു വീഡിയോ. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു കാണുക. ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം ഗൈസ്, എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ വേണ്ട നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഈ വണ്ടി എന്തായാലും നമുക്ക് ഗരാജിലേക്ക് കയറ്റിയിടാം ഗൈസ്. ഓക്കെ, വീടെത്തി വീടെത്തി എല്ലാവരും ഇറങ്ങിക്കോ. ഡേ ചക്കി, ഇനി നീ ഇവിടാണ് താമസിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വീട്. എങ്ങനെയുണ്ട് സെറ്റപ്പ് ഒക്കെ?
ഫ്രാങ്ക്ലിൻ്റെ വീടൊക്കെ കൊള്ളാം. വാ, എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം.
ഓക്കെ, വാ വാ ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മൾ തന്നെ ചക്കിയും കൊണ്ട് വീട്ടിലൊക്കെ കയറിയപ്പോൾ ഉണ്ട്. ഇന്നിനി ബാലവീർ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഇപ്പോഴും നല്ല ഇടിയും മഴയൊക്കെയാണ്. ഇന്നിനി നടക്കൂല. TV എങ്ങാണ് വിട്ട് അത് അടിച്ചു പോയിട്ട് ഇനി അത് ശരിയാക്കാൻ കാശ് വേണം. ഒന്നാമത് ഇപ്പം കയ്യെ കാശൊന്നുമില്ല. ഷോറൂമിലൊക്കെ കുറേ കാശൊക്കെ പോയി. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മഴയല്ലേ, നല്ലവണ്ണം ഉറങ്ങാൻ പറ്റും ഇനി. നമുക്ക് എന്തായാലും പോയി കിടന്ന് ഉറങ്ങാം. ഷിൻചാനെ ചക്കി വാ, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. കുറേ നേരം കിടന്ന് ഉറങ്ങണം, മഴയൊക്കെ ആയിട്ട് പുതപ്പൊക്കെ മൂടി. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നെക്സ്റ്റ് മോർണിംഗ് കാണാം. Bye bye.
1 hour later.
Okay, അങ്ങനെ വേണ്ട ഷിൻചാനും ഫ്രാങ്ക്ലിനൊക്കെ നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഉറങ്ങടാ, നീയൊക്കെ നന്നായിട്ട് ഉറങ്ങിക്കോ, ഇതൊക്കെ നിന്റെ അവസാനത്തെ ദിവസമാണ്. ഞാനങ്ങനെ വേണ്ട ഫ്രീ ആയിട്ടുണ്ട്. ഇനി എന്നെ ഒരുത്തനും തടയത്തില്ല. ലോസ് സാന്റോസിലെ എല്ലാ എണ്ണത്തിനും ഞാൻ തട്ടും. ഇനി ലോസ് സാന്റോസ് ഞാൻ ഭരിക്കും. ആദ്യമേ തന്നെ ഷിൻചാനെ ഫ്രാങ്ക്ലിൻ അങ്ങ് തട്ടിയാലോ. ഇപ്പോൾ എന്തായാലും ഞാൻ അവന്മാരെ തട്ടുന്നില്ല. അവന്മാർക്ക് കുറച്ച് സമയം കൊടുക്കണ്ടേ ജീവിക്കാൻ. എന്തായാലും അവന്മാരല്ലേ എന്നെ അവിടെ നിന്ന് ഇത്ര കഷ്ടപ്പെട്ട് രക്ഷിച്ച. അവന്മാര് എല്ലാ എണ്ണത്തിനും ഞാൻ തീർക്കും.
The next day.
Okay guys, വേണ്ട അങ്ങനെ നമ്മൾ കുറേ നേരം കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോൾ സമയം എത്രയായി? ഓ 10 മണി കഴിഞ്ഞല്ലേ. എൻ്റെ പൊന്നെ, ഞാൻ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ മഴയത്ത് വണ്ടിയൊക്കെ ഓടിച്ചു വന്നിട്ട് നമ്മളെന്തായാലും കുറേ നേരം തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട് ഗൈസ്. ഷിൻചാനെ നമ്മുടെ ചക്കിയും കാണാനില്ല. എന്തായാലും അവന്മാർ കളിക്കാൻ പോയിട്ടുണ്ടാവും. അവൻ്റെ കൂടെ ആരും കളിക്കാനില്ലെന്നും പറഞ്ഞ് ഭയങ്കര വിഷമിച്ചടിച്ച് നിന്നെയായിരുന്നു അവൻ. അപ്പം എന്തായാലും സന്തോഷമായിട്ടുണ്ടാവും. കളിക്കാൻ കൂട്ടിന് ആളായില്ല ഗൈസ്. നമുക്കെന്തായാലും രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി ഒന്ന് ഉഷാറാവട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വേണ്ട കുളിയും തന്നെയൊക്കെ കഴിഞ്ഞ് കിടലും ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കാണ്. ഓ എന്തായാലും നമുക്കിനി മുകളിലേക്ക് പോകാം ഗൈസ്. അവന്മാരെ നോക്കാം. ഷിൻചാനടാ ഷിൻചാനെ, നീ ഇതെവിടാ? ഇതാരുടെ കസേരൊക്കെ മറിച്ചിട്ടേക്കുന്നത്? അയ്യോ, ലവ്മാറ പണിയാൻ തോന്നുന്നു മിക്കവാറും. അവനെ ഒന്ന് കാണണമല്ലോ എനിക്ക്. ഇവനിത് എവിടെ പോയി കിടക്കുക? എടാ ഷിൻചാൻ, നീ ഇവിടെ ഉണ്ടാ? ഇവനിവിടെ കാണുന്നില്ലല്ലോ ഗൈസ്. ആ മിക്കവാറും വെളിയിലോട്ട് കളിക്കാൻ പോയിട്ടുണ്ടാവും. നോക്കട്ടെ അവനെ.
അടങ്ങിയിരിക്കത്തില്ല ഇവനിത്. അടങ്ങിയിരുന്നൂടെ കുറച്ച് നേരമെങ്കിലും? നല്ലോണം കിടന്ന് ഉറങ്ങിക്കൂടായേ? സാധാരണ അവൻ ഇവിടെ ആയിട്ട് കളിക്കാൻ വരുന്ന, ഇവിടെ അവനെ കാണുന്നില്ലല്ലോ. ഷിൻചാനേ, എനിക്ക് തോന്നുന്ന ഇവന്മാർ മിക്കവാറും പാത്രിപ്പ് കളിക്കായിരിക്കും. ഇവന്മാരൊന്നും ഇവിടെ കാണുന്ന പോലും ഇല്ല. എടാ ഇവനിത് എവിടെ പോയി കിടക്കുക? ഷിൻചാനേ, ഞാൻ നേണ്ട ഇവിടെ കുറേ നേരമായിട്ട് നിൽക്കുകയാണ്. ഇവന്മാർ ഇതുവരെ കാണുന്ന പോലും ഇല്ലല്ലോ. സമയം തേണ്ട ഇപ്പൊ 12:04. അയ്യോ, കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുക. ഇവനിത് എവിടെ പോയി കിടക്കുവാടേ? ഗൈസ് എന്തായാലും ഞാൻ ഒന്നുകൂടി ഇവിടെ എല്ലാം നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ മൊത്തം നോക്കിയിട്ടുണ്ട്, ഇതുവരെ അവന്മാരെ കണ്ട പോലും ഇല്ല. നമുക്ക് എന്തായാലും നമ്മുടെ മൈക്കിളിനെ അവരെയൊക്കെ ഒന്ന് വിളിച്ച് നോക്കാം, അവിടെ അങ്ങനെ വന്നോ എന്തുവാന്നൊക്കെ. ഗൈസ് വെയിറ്റ് എ മിനിറ്റ്. കട്ടി കട്ടി കട്ടി. വേണ്ട, നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ പഞ്ചറായി കിടക്കുന്നത്. എന്തുവാടെ ഇത്? ബൈക്കിൻ്റെ നാല് വശവും ടയറിൻ്റെ കാറ്റ് പോയേക്കുന്നത്. ബൈക്കിൻ്റെ ആണല്ലേ. ധാരാളം ഇങ്ങനെ ചെയ്ത് ഇതിനായി ഈയിടെ അങ്ങോട്ട് ശരിയാക്കിയത് ഉള്ളു ഈ വണ്ടി. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ബൈക്കിനൊരു കുഴപ്പമില്ലാത്ത ബൈക്കായിരുന്നു. വേണ്ട, ടയർ രണ്ട് വശത്തെ ടയറിൻ്റെ കാറ്റ് പോയേക്കുന്നു. ഗൈസ് നമുക്ക് അവിടെ കിടന്നൊരു ബുള്ളറ്റ് കിട്ടി. ആരോ ഗൈസ് നമ്മുടെ ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ കാറ്റ് വെടിവെച്ച് കളഞ്ഞേക്കാണ്. എടാ ഇത് ആരാടാ ഇങ്ങനെ ചെയ്തത്? എടാ ഇവിടെ കിടന്ന വണ്ടി എന്തിയേ? വേണ്ടേ, നമ്മൾ ഇന്നലെ ഇവിടെ കൊണ്ടിട്ട കാറ് കാണുന്ന പോലും ഇല്ല. ഇത് ആരാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ പൊന്നെ ഗൈസ്, നമ്മളെ മറ്റേ കാറും കാണുന്നില്ല, ഈ രണ്ട് വണ്ടിയുടെ കാറ്റും കളഞ്ഞേക്കുന്നു. ഇതാരടാ ഇങ്ങനെയൊക്കെ ചെയ്ത്? എന്തായാലും നമുക്കൊന്ന് അന്വേഷിക്കണല്ലോ ഗൈസ്.
Meanwhile.
എൻ്റെ പഴയ വണ്ടി എനിക്കിങ്ങനെ തിരിച്ചു കിട്ടിയേക്കാണ്. എത്ര നാളായെന്നറിയാം, എത്ര എത്ര വർഷമായെന്നറിയാം ഞാൻ ഈ വണ്ടി ഒന്ന് ഓടിച്ചിട്ട്. ഇനി ഞാൻ ആ പഴയ ചക്കിയാവാൻ പോവുകയാണ്. ഈ ലോസ് സാന്റോസിനെ മുഴുവൻ ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്. എന്തായാലും ഫ്രാങ്ക്ലിൻ്റെ അടുത്തുനിന്ന് ഷിൻചാനെ ഞാൻ വേണ്ട അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവനെ ബോധം കെടുത്തി ഇവിടെ ഇട്ടേക്കാണ്. ഇനി ലോസ് സാന്റോസ് മുഴുവൻ ഞാൻ നശിപ്പിക്കും. ഇവനെ ഞാൻ അങ്ങനെ എളുപ്പമൊന്നും തട്ടുന്നില്ല. ഇവനൊക്കെയല്ലേ എന്നെ സഹായിച്ചത് പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ. എല്ലാ ലോസ് സാന്റോസ് മുഴുവൻ നശിപ്പിച്ചിട്ട് ഇവനെ തട്ടാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഈ വണ്ടിയും കൊണ്ടൊന്ന് ഇറങ്ങട്ടെ. ലോസ് സാന്റോസിനെ നശിപ്പിക്കാം. എൻ്റെ ചെകുത്താൻ്റെ വണ്ടി. മാറി നിക്കടാ അങ്ങോ. എൻ്റെ വണ്ടിയുടെ പവർ എല്ലാരും കണ്ടോ?
എത്ര ഇടിച്ചാലും എൻ്റെ വണ്ടിക്കൊരു പ്രശ്നവും വരത്തില്ല. ആർക്കും എന്നെ പിടിക്കാനും പറ്റത്തില്ല. ഇവന്മാരെയൊക്കെ കൊല്ലുന്നത് ഞാൻ ആസ്വദിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മനുഷ്യരെ കൊല്ലാം. ഇത്ര നേരം കാറല്ലേ നശിപ്പിച്ചത്. ഇനി ഇവന്മാരെയൊക്കെ ഇങ്ങനെ പയ്യനെ തൊട്ടട്ട ഓടടാ എല്ലാണ്ണോ. ജീവൻ വേണേ ഓടിക്കൂ. ഫോട്ടോ എടുക്കുന്ന തന്നെയൊക്കെ. ലോസ് സാന്റോസിൽ ഇനി എന്നെ ആർക്കും പിടിക്കാൻ പറ്റത്തില്ല. പോലീസല്ല പട്ടാളം പോലും വിചാരിച്ചാലും. എല്ലാവരുടെയും ദേഹത്തൂടെ വണ്ടി കയറ്റാ. ഇവിടെ മൊത്തം ഞാൻ ചോര കറയാക്കും. ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല, ഒരുത്തനെയും. ഓടാ പൊയ്ക്കോളാം, എല്ലാവരും ഇവിടെ രക്ഷപ്പെട്ട് പോയിക്കോ. ഇനി ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. പൊയ്ക്കോടാ പൊയ്ക്കോ, എല്ലാവരും രക്ഷപ്പെട്ട് പോയിക്കോ, ഓടിക്കോ എല്ലാവരും. ഒരുത്തനെ ഞാൻ ഇവിടെ വെറുതെ വിടത്തില്ല.